തൃശൂർ നെന്മണിക്കരയിൽ അഞ്ചംഗ കുടുംബം താമസിക്കുന്നത് ഒറ്റമുറിക്കുടിലിൽ. പട്ടിണിയിൽ ജീവിക്കുന്ന ഈ കുടുംബത്തിന്റെ താങ്ങായി നിൽക്കുന്നത് അമ്മ രേഖയും മകൻ വിഷ്ണുവുമാണ്.
തറയില്ല, ചുവരില്ല, എങ്ങനെയോ കുത്തിനിർത്തിയ ഈ ടാർപോളിൻ മേൽക്കൂരയ്ക്കു കീഴെ അന്തിയുറങ്ങുന്നത് 4 തലമുറയിൽപ്പെട്ട 5 അംഗങ്ങൾ. തൃശൂർ നെന്മണിക്കര പഞ്ചായത്ത് 3-ാം വാർഡിലെ ഈ ഒറ്റമുറി മേൽക്കൂര ആരുടെയും ഉള്ളുലയ്ക്കും. വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയ വീടിന്റെ സ്ഥാനത്ത് തല ചായ്ക്കാൻ ഒരു സ്ത്രീ തട്ടിക്കൂട്ടിയതാണിത്. ഒരു മഴ വന്നാൽ വെള്ളം നിറയാതിരിക്കാൻ കുറേ പാത്രങ്ങൾ നിരത്തിവെക്കണം.
അമ്മയ്ക്ക് ഡെയിലി മരുന്ന് വാങ്ങിക്കണം. എല്ലാം കൊണ്ടും ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പട്ടിണി തന്നെയാണ്. അതാരും അറിയാറില്ല. പിന്നെ വീട്ടുപണിക്കൊക്കെ പോണ ആൾക്കാർ കുറച്ച് സാധനങ്ങൾ, ഓരോരുത്തർ അരി സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരുന്ന കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ജീവിച്ചു പോണത്.
ഇവിടെ മൂന്നമ്മമാരാണ് അന്തിയുറങ്ങുന്നത്. രേഖ ശുചീകരണ തൊഴിൽ ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. ചെറുപ്രായത്തിൽ ഒരു കുഞ്ഞിനെ നൽകിയ ശേഷം മകളെയും ഭർത്താവ് ഉപേക്ഷിച്ചു. രണ്ടുപേരും നിരാലംബരായി ഈ കൂരയ്ക്കു കീഴിലുണ്ട്. പഠിക്കാൻ മിടുക്കനാണെങ്കിലും പ്രാരാബ്ധം കാരണം +2-വിനു ശേഷം മകൻ വിഷ്ണു ജോലിക്ക് പോവുകയാണ്. തുടർന്ന് പഠിക്കുക എന്നതാണ് ആ ബാലന്റെ ഏക സ്വപ്നം.
എന്റെ മോനിപ്പോൾ പഠിക്കാൻ ഒരു കൊല്ലം അവന്റെ വെറുതെ പോയി. അതുകൊണ്ട് അവനാകെ വിഷമത്തിലാണ് ഇപ്പം നടക്കണത്. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റും ഒരു നിവർത്തിയില്ല. അവനൊന്ന് പഠിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സഹായം കിട്ടും. ഈ വീടിൽ ഈ ചോർന്നൊലിക്കണ സ്ഥലത്തിരുന്നിട്ടാണ് അവൻ ഈ പഠിക്കണതൊക്കെ.
ഇവർക്കാകെയുള്ള സ്വത്ത് കൂര നിൽക്കുന്ന 3 സെന്റാണ്. അമ്മയുടെ ചികിത്സയ്ക്കായി സഹകരണ ബാങ്കിൽ 1.5 ലക്ഷം രൂപ രേഖ പണയം വെച്ചു. ഈ ഭൂമിയുടെ ഇപ്പോഴത്തെ കടം 4.5 ലക്ഷം രൂപയാണ്. എവിടെ നിന്നെങ്കിലും സഹായഹസ്തങ്ങൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. മനോരമ ന്യൂസ്, തൃശൂർ.